എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
താങ്കൾക്ക് തന്ന തന്ന പുരസ്കാരമാണ് അത് വേറൊരാളുടെ അടുത്ത് കൊടുത്ത് പിന്നെയും മേടിക്കുമ്പോൾ അവിടെ അദ്ദേഹം അപമാനിക്കപ്പെട്ടു എന്നുള്ള കാര്യം ഉറപ്പായിട്ട് മനസ്സിലാകേണ്ട ഒരു കാര്യമാണ്. അത് ഇപ്പോഴാണ് ഈ വിവാദം ഉണ്ടായപ്പോഴാണ് തിരിച്ചറിയുന്നതെന്ന് പറയുമ്പോൾ അതിലൊരു അതിലൊരു ശരികേടുണ്ട് ശ്രീ രമേശ് നാരായണൻ.
ആ ചോദിക്കേ.
അത് ഈ ജയരാജിനെ വിളിച്ചു. അപ്പൊ ജയരാജ് ഞാൻ ജയരാജിന്റെ കയ്യിലേക്ക് ഞാനിത് കൊടുക്കുന്നുണ്ട്, ജയ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് തിരിച്ചിട്ടാണ് ജയരാജ് പിടിച്ചിട്ടുള്ളത്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അത് ഞാൻ നേരെ ആക്കിയിട്ട് പിന്നെ എൻ്റെ കയ്യിൽ തന്നെ പിടിക്കുകയാണ് ഞാൻ. അപ്പൊ ജയരാജിരുന്ന് വാങ്ങിക്കുന്നതല്ല ഇത് ഞാൻ ശരിക്കും.
ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
അപ്പൊ ആസിഫ് ആ സമയത്താണ്, ആ മൂമെന്റിലാണ് ആസിഫ് ആസിഫ് അവിടുന്ന് പിന്നോട്ട് മാറി. ആസിഫ് പിന്നോട്ട് മാറിയപ്പോൾ ഞാനും ജയരാജിയും മാത്രമായി. അല്ലെങ്കിൽ അദ്ദേഹം കൂടെ ഉണ്ടെങ്കിൽ, ആസിഫും കൂടെ ഇതിൽ വന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ ആസിഫ് ഇല്ല.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയും.
ആസിഫ് അലിയിൽ നിന്ന് റിസീവ് ചെയ്ത സാധനമാണത്.
അല്ല, റിസീവ് ചെയ്യുമ്പോൾ ആ ഒരു സന്തോഷമോ ഒരു കൈ കൊടുക്കലോ ഒന്നും കണ്ടില്ലല്ലോ.
ആസിഫ് അലിയിൽ നിന്ന് റിസീവ് ചെയ്തതാണ്.
ഇല്ല ശ്രീ രമേശ് നാരായണൻ, അങ്ങനെയാണെങ്കിൽ ആ റിസീവ് ചെയ്യുന്നതിൽ താങ്കൾക്ക് ഒരു സന്തോഷം ഉണ്ടായിരുന്നു. താങ്കളുടെ മുഖം വല്ലാതെ ഇരുണ്ട ഭാവമായിരുന്നു താങ്കളുടെ മുഖത്ത്.
അയ്യ, അത് അതെനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ
ക്യാമറ അതും ഒപ്പിയെടുത്തിട്ടുണ്ടല്ലോ, നമ്മൾ കണ്ട കാര്യമല്ലേ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്കെല്ലാം മനസ്സിലായി.
അല്ല, അത് അതിൻ്റെ ഒരു കാരണം ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ ഒരു കാരണം ഞാനത് എനിക്ക് ഞാനൊരു വേറൊരു ഒറ്റപ്പെട്ടവനായിട്ട് വാങ്ങിക്കുന്നൊരവസ്ഥയാണ് എനിക്ക് അവിടെ നിന്ന് ഉണ്ടാവുന്നത്.
ആണോ? അയ്യടാ പാവം.
പക്ഷെ ഒന്നുമില്ല, എനിക്ക് ആ ഡയറക്ടറും കൂടെ കൂടെ നിന്നിട്ട് വാങ്ങി തന്നു കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമായിരുന്നു.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരും?
ആസിഫ് അലിയെ വിളിച്ചിരുന്നോ, സംസാരിച്ചിരുന്നോ?
ആ ആഷി ആസിഫ് അലിയെ ഞാൻ വളരെ തവണ സംസാ ട്രൈ ചെയ്തു, കിട്ടിയില്ല. അദ്ദേഹം തിരിച്ചു വിളിച്ചാൽ ഞാൻ സംസാരിക്കും, അത്രയേ ഉള്ളൂ.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ ആസിഫ് അലിയുടെ ചിരിക്കുന്ന മുഖം, അതിനൊപ്പം എഴുതിയിരിക്കുന്ന വാചകം ഇതാണ്: ആട്ടിയകറ്റിയ ഗർവിനോട് നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതം.
ആ ആ
എന്തു തോന്നുന്നു?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഞാൻ എങ്ങനെ ആട്ടി അകറ്റിയെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു അവിടെ. ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യത്തില്ല, ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ലാത്ത ആർക്കും ചെയ്യാത്ത ഒരാളാണ് ഞാൻ.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ആസിഫ് അലിയുടെ മുഖത്തേക്ക് നോക്കുന്നില്ല, കൈ കൊടുക്കുന്നില്ല. ആസിഫ് അലി ആണെങ്കിൽ നിറഞ്ഞു ചിരിച്ചു നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ആളുകൾ അത് ശ്രദ്ധിക്കുന്നത്.
അത് ആ മൂമെന്റിലാണ് മാഡം.
ജയരാജ് വരുമ്പോഴേക്കും താങ്കളുടെ മുഖം മാറുകയാണ്, താങ്കൾക്ക് ചിരിക്കാൻ സാധിക്കുന്നു, താങ്കൾ പഴയ വിഷമം മറക്കുന്നു.
ആ
അതെങ്ങനെയാണ് സംഭവിക്കുന്നത്?
ആ ഉത്തരം പറ.
ആസിഫിനെ ഞാൻ ഒരിക്കലും മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. ഞാൻ ഞാൻ വീണ്ടും വിചാ ഒന്നുകൂടി പറയാണ്, ഞാൻ വീണ്ടും കരുതുന്നത് ആസിഫ് അവിടെ തന്നെ ആ നമ്മുടെ ഏരിയയിലുണ്ട്, ആസിഫും കൂടെ ഇങ്ങോട്ട് വരും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്, ഞാൻ വിചാരിക്കുന്നത്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നത്?
പക്ഷേ ഇത് വേറെ രീതിയിൽ ഒടിച്ചു വളച്ച് വേറൊരു രീതിയിൽ എത്തിക്കേണ്ട ആവശ്യമില്ല.
പക്ഷേ അമ്മ സംഘടനയ്ക്ക് ഞങ്ങളിൽ ഒരാളെ അപമാനിച്ചു എന്ന ഒരു തോന്നലാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത്.
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അപ്പോൾ ആ സംഘടനയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യം വരുമ്പോൾ അവരെന്തായാലും താങ്കളെ ഇങ്ങോട്ട് വിളിക്കില്ല, താങ്കൾ അങ്ങോട്ട് വിളിക്കേണ്ടി വരും. അങ്ങനെ ചെയ്യുമോ?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഞാൻ ഡൗൺ ടു എർത്താണ് മാഡം. ആസിഫ് അലി ഇവിടെ ഉണ്ടാവും, ജയരാജ് വരുന്നവരെ നിൽക്കും എന്നൊക്കെ എൻ്റെ മനസ്സിൽ ഒരു സംഭവങ്ങളൊക്കെ നടന്നു ആ സമയത്ത്.
ആണോ?
പിന്നെയാണ് ആസിഫ് അവിടെ നിന്ന് മാറുന്നു, ആസിഫ് പിക്ചറിൽ വരുന്നില്ല.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
താങ്കളുടെ പേര് ഓർമ്മിപ്പിക്കാത്ത ജയരാജാണല്ലോ. ആ ജയരാജിനെ വിളിച്ചുകൊണ്ട് താങ്കൾ പിന്നെ നന്നായി താങ്കൾ നന്നായി ചിരിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് തന്നെ ആ പുരസ്കാരം മേടിക്കുകയും അദ്ദേഹത്തിന് പറ്റിയ പിഴവിന് അദ്ദേഹത്തോട് അദ്ദേഹത്തോട് താങ്കൾ വളരെ ചിരിച്ച് പെരുമാറുന്നു.
എനിക്കറിയില്ല, ജയരാജ് രാവിലെ മെസ്സേജ്
ഞങ്ങൾ എന്താ മണ്ടന്മാരാണെന്ന് കരുതിയോ?
പറഞ്ഞോളൂ.
അതല്ലേ നല്ലത്. ഒരാളെ നമ്മളെ കുറ്റം ചെയ്യുമ്പോൾ അവിടുത്തെ സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നതല്ലേ നല്ലത്.
അല്ല, അപ്പുറത്ത് മോശമായി പെരുമാറുകയും ചെയ്തു, അവിടെയാണ് പ്രശ്നം.
അദ്ദേഹം
ഇതൊന്നും അറിയാത്ത ആസിഫ് അലി എന്തിന് അനുഭവിക്കേണ്ടി വന്നു?
കാര്യം ഞാൻ വന്നപ്പോൾ ശ്രദ്ധിച്ചത് ആസിഫിനെയാണ്. എല്ലാവരെയും ബ്ലസ് ചെയ്തു, എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് വാങ്ങിച്ചുകൊണ്ടാണ് ആസിഫ് കയറിപ്പോയത്. ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആ ചിരിയൊന്നും നോക്കാൻ പോലും തയ്യാറായില്ല താങ്കൾ, ആ മുഖത്തേക്കൊന്നും നോക്കിയില്ല.
അത് ഞാൻ പറഞ്ഞില്ല മാഡം, പിന്നെ എന്തിനാ റിപ്പീറ്റ് ചെയ്യുന്നത്? Why you are repeating? എന്തിനാ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
മോനെ അടങ്ങ്.
ഞാൻ പറഞ്ഞല്ലോ എഗെയിൻ. നിങ്ങൾ എന്ത് വിചാരിക്കുന്നത്? കളിപ്പിക്കുകയാണോ എന്നെ?
പേരിൽ തന്നെ തരികിട ഇപ്പൊ പ്രവൃത്തിയിൽ.
ആസിഫിന്റെ ചിരിയും എനിക്ക് ഇഷ്ടമാണ്.
ശരി,
ആ പിന്നെ എന്തോന്ന് പിന്നെ ചോദിച്ചോണ്ട് ചോദിച്ചോണ്ടിരിക്കുന്നത്?
ദേഷ്യപ്പെടണ്ട, ദേഷ്യപ്പെടണ്ട, ദേഷ്യം വരുന്നത് തന്നെയാണ് പ്രശ്നം. ഈ സജിൻ പറഞ്ഞതുപോലുള്ള, അല്ല ഞാൻ എം എ നിഷാദിനോട് ചോദിക്കാം, മുതിർന്നവരിൽ നിന്ന് മുൻ തലമുറയിൽ നിന്ന് ഇത്തരം ദുരനുഭവങ്ങളുണ്ട്. ഇപ്പോൾ സജിനും ചില കാര്യങ്ങൾ പറയുന്നു, അത് സിനിമാ മേഖലയിൽ കുറച്ച് കൂടുതലാണോ ശ്രീ നിഷാദ്?
സിനിമാ ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇത്രയും കൊഞ്ഞാണ് മനസ്സുള്ള കുറെ എണ്ണം ഉണ്ട് സിനിമയിൽ, അത് സത്യം തന്നെയാണ്. അത് കുറച്ച് ഫ്രസ്ട്രേറ്റഡ് മൈൻഡ്സിന്റെ ഉടമകളാണ് അവര്. അത് മാത്രമല്ല ഈഗോയും മറ്റു കാര്യങ്ങളും ഒക്കെ തീർച്ചയായിട്ടും ഉണ്ട് സജിൻ. അപ്പൊ ഇങ്ങനത്തെ കുറെ എണ്ണം ഉണ്ട്, ഇല്ലാതൊന്നും പറയാൻ പറ്റത്തില്ല.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
അത് പെട്ടെന്ന് ഈ ഈ മാടമ്പി സ്വഭാവവും അതുപോലെയൊക്കെ തന്നെ ഈ അഹങ്കാരവും ജാടയും ഒരു ജാതി ജാടയും പിന്നെ ഈഗോയും ഒക്കെ ഉള്ള കുറെ എണ്ണം ഉണ്ട്. ഇതൊക്കെ ഈ കാലം മാറി എന്നുള്ളത് ഇവരൊന്നും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
എന്താ ഉറക്കം വരുന്നു.
നമ്മളെല്ലാവരും നിരീക്ഷണത്തിലാണ്, എല്ലാത്തരം ക്യാമറകളും നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പൊ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളല്ല. എത്ര മറച്ചു വെച്ച് കഴിഞ്ഞാലും എത്ര പിന്നെ ന്യായീകരണം പറഞ്ഞാലും ചില സത്യങ്ങളൊക്കെ പുറത്തു വരും. അതൊരു വസ്തുത തന്നെയാണ്. ഇങ്ങനെ അപമാനിക്കപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്, അവഗണിക്കപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്. അപ്പൊ അതിലൊക്കെ ഒരു മാറ്റം വരേണ്ട കാലമായി. പുതിയ തലമുറ വന്നു, അവര് നല്ല രീതിയിൽ സിനിമയെ കൊണ്ടുപോകുന്നു. ഇപ്പൊ പഴയ മാടമ്പിത്തരത്തിനൊന്നും വലിയ കാര്യമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇത്തരം ആളുകളെ, ഇത്തരങ്ങളെ വിഷജന്തുക്കളെ അകറ്റി നിർത്തുക തന്നെ വേണം. ഈ വർഗീയ വിഷം വമിക്കുന്ന വിഷജീവികളെ, വിഷജന്തുക്കളെ നമ്മൾ അകറ്റുക തന്നെ വേണം.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.